കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഒക്ടോബർ 3 മുതൽ 31 വരെ കുടിശ്ശിക നിവാരണ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി വാഹന പ്രചരണ ജാഥ നടത്തി. Mayor doctor Beena Philip flag off ചെയ്തു. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് കെ.ടി. വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ കെ രേഖ, അഡീഷണൽ ഓഫീസർ ടി വിദ്യ തുടങ്ങിയവർ സംസാരിച്ചു.
ഏറെ ആനുകൂല്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. വിരമിക്കുമ്പോൾ തൊഴിലാളി വിഹിതം പൂർണ്ണമായും ഉടമാ വിഹിതത്തിന്റെ 25 ശതമാനത്തിൽ കുറയാത്ത തുകയും ചേർത്ത് റീഫണ്ട് നൽകുന്നു. മിനിമം 8 വർഷം സർവീസുള്ള ബസ് തൊഴിലാളികൾക്ക് 5000 രൂപയും ഗുഡ്സ് വാഹനത്തിലെ തൊഴിലാളികൾക്ക് 3500 രൂപയും ടാക്സി തൊഴിലാളികൾക്ക് 2500 രൂപയും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് 2000 രൂപയും പെൻഷനായി ലഭിക്കുന്നു. കൂടാതെ ഓരോ അധിക വർഷത്തിൽ ഇൻക്രിമെന്റ് വേറെയും. മാത്രമല്ല, അവശതാ പെൻഷൻ 1600 രൂപ, സ്വയം വിരമിക്കൽ പെൻഷൻ 2000 രൂപ, കുടുംബ പെൻഷൻ 10 വർഷം വരെ പെൻഷൻ തുകയുടെ 50% നൽകുന്നു. അപകട മരണാനന്തര ധനസഹായം 2 ലക്ഷം രൂപ, മരണാനന്തര ധനസഹായം 1 ലക്ഷം രൂപ. കൂടാതെ